ഇതാണ് മലവേപ്പൻ തയ്യ്.
അപ്പൊ നമ്മൾ കണ്ട വലിയ മരത്തിന്റെ തൈ ഇതാണ്.
ഇതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖത്താണ്. പടമുഖത്ത് മാതാ നഴ്സറി എന്ന സ്ഥാപനം നടത്തുന്ന ഔസേപ്പച്ചൻ ചേട്ടന് ഈ കൃഷിയിടത്തിൽ തന്നെ ആ നഴ്സറിയിൽ കൊടുക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള തൈകളുടെ ഒരു പ്രദർശനത്തോട്ടമുണ്ട്. ഈ പൊന്തി നിൽക്കുന്ന, ഈ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ എന്താ ചേട്ടാ?
ഇതാണ് മലവേപ്പെന്ന് പറയും.
ആ,
അത് 7 വർഷം കൊണ്ട് 60 ഇഞ്ച് വണ്ണം ശേഷം മരത്തിലുണ്ടാവും. കുരുമുളക് വെച്ചാലും നല്ല മരമാണ്.
അപ്പൊ കുരുമുളകിന്റെ താങ്ങുമരമായിട്ട് നമുക്കിത് 7 വർഷം കൊണ്ട് ഇത് ഈ മരം നട്ടിട്ട്, ഓ ശരി,
ഉപയോഗിക്കാം. ഇത് 3 വർഷമായുള്ളൂ ഇപ്പം. 3 വർഷമായ മരമാണ് ഇപ്പം.
ഇതങ്ങ് എത്ര മരം ഇവിടെ നട്ടിട്ടുണ്ട്?
ഇവിടെ ഇപ്പം 5-6 സാമ്പിൾ നടത്തുന്ന മാത്രമേ ഉള്ളൂ. ആൾക്കാർ ഉണ്ട്.
ഇതിന്റെ തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ടല്ലേ? ആ, എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
തൈ 15 രൂപ.
15 രൂപയ്ക്കാണ് തൈകൾ കൊടുക്കുന്നത്. അപ്പൊ ഇത് എത്ര അകലത്തിൽ നടാം?
ഇത് എട്ടടിക്ക് ശേഷം നടാം. എട്ടടിയാൽ മതി.
എന്നിട്ട് കുരുമുളക് നടാം.
ഒരു നടാം. ഒരു വർഷം കൊണ്ട് ഒരു 25 അടി പൊക്കം വരും. ഒറ്റ വർഷം കൊണ്ട്.
ഉയരം മാത്രമല്ല, ഈ തടിയുടെ വണ്ണവും നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നട്ടിട്ട് 3-3 വർഷമേ ആയിട്ടുള്ളൂ അല്ലേ?
3 വർഷം.
ഇതാണ് മലവേപ്പ് അല്ലേ?
മലവേപ്പ്
മലവേപ്പ്. ഇത് ഹൈറേഞ്ചിലെ കാലാവസ്ഥയ്ക്ക്
വളരെ നല്ല വളർച്ചയുണ്ട്. പിന്നെ പാതിയായിട്ട് പ്രൈവറ്റിന് പോകുന്ന, അപ്പോൾ തടിക്ക് എപ്പോഴും വില ഡിമാൻഡുണ്ട്.
ഓ പ്ലൈവുഡിന് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ തടിക്കെപ്പോഴും ഡിമാൻഡും ഉണ്ട്.
വരുന്നതാണ് വിലയുണ്ട്. അപ്പോൾ 8 വർഷമായത് 75 വണ്ണം കാണും മിനിമം.
8 വർഷമായാൽ
75 വണ്ണം കുറഞ്ഞു വരും. ഇതിപ്പോൾ 3 വർഷമല്ലേ ആയുള്ളൂ.
ഇപ്പൊ 3 വർഷമേ ആയിട്ടുള്ളൂ. ഇതിപ്പോ അതെ സാമ്പിളായിട്ട് ഇവിടെ നട്ടിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഉയർന്നുയർന്ന് എത്രത്തോളം അല്ലേ, എന്തോരം ഉയരത്തിൽ, ഈ ഇലക്ട്രിക് പോസ്റ്റിനേക്കാളും ഉയരത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു മലവേപ്പ്. ഈ മലവേപ്പിൻ തൈകൾ ഇവിടെ ഉണ്ടല്ലേ, നമുക്ക് നോക്കാം.
ഉണ്ട്, ഇവിടെയുണ്ട്. ഇതാണ് മലവേപ്പൻ തയ്യ്.
ഇപ്പൊ നമ്മൾ കണ്ട വലിയ മരത്തിന്റെ തൈ ഇതാണ്.
ഇതാണ്. ഒരു വർഷം കൊണ്ട് 20 അടി ഉയരത്തിൽ തയ്യ് വളരും.
ഒരു വർഷം കൊണ്ട്
20 അടി ഉയരത്തിൽ കുറഞ്ഞു വരും.
20 അടി ഉയരത്തിൽ തൈ വളരും. അപ്പൊ ഇത് കുരുമുളകിന് താങ്ങുമരമായിട്ട് നമുക്ക് നട്ട് പരിപാലിക്കാൻ പറ്റുന്ന, മാത്രമല്ല ഭാവിയിൽ നമുക്ക് വെട്ടി വിറ്റാലും
മരമായിട്ട് പ്ലൈവുഡിനായിട്ട് കൊണ്ട് ലോഡ് വിൽക്കാം, മരം വിൽക്കാം.
3 വർഷമായ മരം 30 ഇഞ്ച് വണ്ണത്തിന് മുകളിലെത്തി. അതിന്റെ തൈകളാണ്. ഈ തൈകൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
15 രൂപ.
15 രൂപയാണ് മലവേപ്പിൻ തൈകളുടെ വില. ഇത് കുരുമുളകിന് താങ്ങുമരമായിട്ട് നട്ട് പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു താങ്ങുമരം, അതോടൊപ്പം തന്നെ ഭാവിയിൽ വിലപിടിപ്പുള്ള മരമായിട്ട് ഈ മലവേപ്പിൻ തൈകൾ മാറുമെന്നാണ് ഔസേപ്പച്ചൻ ചേട്ടൻ പറയുന്നത്.